കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. സിനിമാ സംവിധായകൻ നന്ദൻ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും കുട്ടികളുടെ കലാപരിപാടികളുമാണ് സംഘടിപ്പിച്ചത്. ഋതുരാഗം ടു കെ ട്വന്റി ഫോർ എന്ന പേരിലായിരുന്നു പരിപാടികൾ. സിനിമാ സംവിധായകൻ നന്ദൻ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിൽ ഇന്ന് ഉദ്ഘാടനം നടക്കുന്ന ഈ സർഗവേദികളുടെ സർഗവേദിയും ക്ലബ്ബുകളും എല്ലാം നിങ്ങളുടെ അഭിരുചികളെ പരിപോഷിപ്പിക്കുന്നതിന് ഉതകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കലാപരമായിട്ടാണെങ്കിലും കായികപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും മുന്നോട്ട് വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജി കെ പന്നാംകുഴി, ബിജിമോൻ ജോസഫ്, ദീപു ജേക്കബ്, മാത്യൂസ് മറ്റപ്പള്ളി, മെൽബിൻ രൂപേഷ്, സിനി വർഗീസ്, ജൂണ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് കർഷകന്റെ കഥ പറയുന്ന ഇടവത്തുടി എന്ന ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരെ ആദരിച്ചു.